മഞ്ചേരിയിൽ ഹോമിയോപ്പതി ചികിത്സാ മേഖലയിൽ മികച്ച ചികിത്സയൊരുക്കാൻ ഡോക്ടർ ദീപികാസ് ഹോമിയോ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ manjeri തൃക്കലങ്ങോട് ഹാജിയാർപടിയിൽ സജ്ജമാക്കിയ homeo clinic advocate U A Latheef M L A നാടിന് സമർപ്പിച്ചു. ഹോമിയോപ്പതി ചികിത്സാ മേഖലയിൽ പത്ത് വർഷത്തോളം നേരിട്ടും അല്ലാതെയുമായി ഒരുപാട് രോഗികളെ ചികിത്സിച്ച പരിചയവുമായി ഡോക്ടർ ദീപികാസ് ഹോമിയോ ഹോസ്പിറ്റൽ കൂടുതൽ വിപുലമായ ചികിത്സാ സൗകര്യങ്ങളോടെയാണ് പുതുവർഷത്തിൽ തൃക്കലങ്ങോട് ഹാജിയാർ പടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡോക്ടർ ദീപികാസ് ഹോമിയോ ഹോസ്പിറ്റലിലെ ലാബിന്റെ ഉദ്ഘാടനം തൃക്കലങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ നിർവഹിച്ചു. വാർഡ് മെമ്പർ ജയപ്രകാശ് ബാബു ലോഗോ പ്രകാശനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത മൂന്ന് പേർക്ക് ഫുൾ ബോഡി ചെക്കപ്പ് തികച്ചും സൗജന്യമായി നൽകി. അലർജി ചികിത്സയ്ക്ക് പ്രത്യേക ഒ പി, ഫാർമസി, മികച്ചതും ഗുണമേന്മയുള്ളതുമായ മെഷീനുകളും പത്ത് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനോടും കൂടിയ അഡ്വാൻസ് ലബോറട്ടറി, മരുന്നില്ലാത്ത ചികിത്സയായ അക്യുപങ്ചർ താമസിച്ച് ചെയ്യാനുള്ള സൗകര്യം എന്നിവയും nebulisation, observation, E C G തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി മുപ്പത്തിയൊന്ന് വരെ C B C, E S R, F B S, F L B, uric acid, creatinine, T S H, urine, E C G തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും അടങ്ങുന്ന സ്പെഷ്യൽ പാക്കേജ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാണ്.
തൃക്കലങ്ങോട് ഹാജിയാർപടിയിൽ ഡോക്ടർ ദീപികാസ് ഹോമിയോ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ലഭ്യമാകുന്ന പുതിയ സൗകര്യങ്ങൾ: allergy special O P D, പത്ത് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ ദീപികയുടെ നേതൃത്വത്തിൽ ലഭ്യമാകുന്ന special allergy O P D, അതുകൂടാതെ വിശാലമായ ഫാർമസി സൗകര്യം, ഗുണമേന്മയുള്ള മെഷീനുകളും പത്ത് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനോടും കൂടിയ അഡ്വാൻസ്ഡ് ലബോറട്ടറി സൗകര്യം, കൂടാതെ മരുന്നില്ലാത്ത അക്യുപങ്ചർ ചികിത്സ. ഇങ്ങനെ അക്യുപങ്ചർ ചികിത്സ ചെയ്യാനുള്ളവർക്ക് താമസിച്ച് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്.
ഡോക്ടർ ദീപികാസ് ഹോമിയോ ഹോസ്പിറ്റലിലെ senior consultant doctor Deepika, consultant doctor Shana, managing director Aneesh, Gafoor Vayangara Thachinganadam, Muraleedharan Thachinganadam, Karunakaran Nair, Kunhakkutty Haji, Sajith Kolott, Suresh Alampally, Jaleel K T Marathani, local committee member Rajasekharan തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, P T V Kerala.